ഓ, അങ്ങനെ ചടങ്ങെല്ലാം ഭംഗിയായിട്ട് നടന്നു. സമാധാനമായി എനിക്ക്. അതെ അമ്മാമ്മ, വന്നവർക്കെല്ലാം പേര് നല്ലപോലെ ഇഷ്ടായി. മഹാലക്ഷ്മിയും മിലനും അടിപൊളിയെന്നാ പറഞ്ഞേ.
അമ്മേ, നമുക്ക് ഇവരെ രണ്ടുപേരെയും ചൂടുവെള്ളത്തിൽ മേല് കഴിയിപ്പിക്കണ്ടേ? ഉടുപ്പൊക്കെ മാറ്റണം.
വേണം വേണം, രണ്ടുപേരെ നല്ലപോലെ ഒഴിഞ്ഞിടണം. ഒത്തിരി പേര് വന്ന് എടുത്തതല്ലേ, മേലുവേദനയ്ക്ക് ഉണ്ടാകും.
നിങ്ങളും പോയി കുളിച്ച് ഡ്രസ്സൊക്കെ മാറെന്റെ മക്കളെ. ആ, എല്ലാരും ഇവിടെ ഇരിക്കുവാണോ? അതെ, നിങ്ങളാരും ഡ്രസ്സ് മാറുന്നില്ലേ?
ഞാൻ അത് തന്നെ പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു സരസ്വതി. കുട്ടികളോടൊക്കെ ഡ്രസ്സ് മാറാൻ പറയുമായിരുന്നു.
പാവ എന്റെ കണ്ണമ്മോൻ ക്ഷീണിച്ചു പോയവൻ. ആ, കുറെ ഗിഫ്റ്റ് കിട്ടിയല്ലോ, ഇതൊന്നും ഇതുവരെ തുറന്നില്ലേ?
ഒത്തിരി കിട്ടിയ അച്ചമ്മേ, ഞങ്ങൾ ഈ കുളിച്ച് മേലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്ന് തുറക്കാനിരിക്കുവാ.
അത് കൊള്ളാം. നിങ്ങളുടെ സൗകര്യത്തിന് തുറക്കുമ്പോഴേക്കും എനിക്ക് പോകാൻ നേരമാകും. അറിയാലോ, വൈകുന്നേരം നാല് മണിക്ക് ദേ കാറ് വരും, എനിക്കതിൽ കയറി പോണം.
എന്നാ അച്ചമ്മ പൊക്കോ, ഞങ്ങൾ തുറന്നോളാം.
അത് കൊള്ളാലോ, എന്റെ മോന്റെ പിള്ളേർക്ക് കിട്ടിയ ഗിഫ്റ്റ് എനിക്ക് കാണണ്ടേ? നീ എല്ലാം അങ്ങോട്ട് തുറന്നേ. ഇവിടുന്ന് ഒരുപാട് പേരുടെ പിള്ളേർക്ക് പല സമ്മാനം ഞാൻ പൊതിഞ്ഞ് കെട്ടിക്കൊണ്ടേ കൊടുത്തിട്ടുള്ളതാ. അവരെന്തൊക്കെയാ തിരിച്ചു തന്നേന്ന് എനിക്കറിയണ്ടേ? കൊടുത്തത് തന്നെ തിരിച്ചു തന്നെന്ന് അറിയണ്ടേ? അങ്ങോട്ട് തുറന്നേ ഗിഫ്റ്റൊക്കെ. സ്വർണ്ണം ഒന്നും കിട്ടിയില്ലേ? സ്വർണം കിട്ടിയതൊക്കെ ആ ഒരു പെട്ടിയിലിട്ട് വെച്ചിട്ടുണ്ടമ്മേ. എന്നിട്ടാ പെട്ടി ഇവിടെ ഒന്ന് എടുത്തോണ്ട് വന്നേ.
ഇതാ അച്ചമ്മ, ഇത് ഇത്രയും ഗോൾഡ് കിട്ടി.
അയ്യേ, ഇത്ര ഉള്ളൂ? ഇതാണോ അച്ഛമ്മേ കുറെ ഗോൾഡ് കിട്ടിയെന്ന് പറഞ്ഞത്? ഇതിപ്പോ എട്ട് പത്ത് വളയും രണ്ട് മാലയും കുറച്ച് കമ്മലും അല്ലേ ഉള്ളൂ. ദൈവമേ, എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? സ്വർണത്തിന് എന്തൊരു വിലയാണ്, ആളുകൾ എങ്ങനെ തരാനാ? എന്നാലും ഇത്രയൊക്കെ കിട്ടിയില്ലേ? ഇന്നത്തെ വിലക്കനുസരിച്ച് ഒരുപാട് രൂപയുടെ മുതലല്ലേ ഇത്? തന്നവരെങ്ങനെ കുറ്റം പറയല്ലേ അമ്മേ? ഹും, കുറ്റം പറയല്ലേ, അതിന് നിനക്കെന്തറിയാം? നീ വല്ലതും കൊടുത്തിട്ടുണ്ടോ? ഏ, ഈ മാധവന്റെ ചെറുതിലെ ഓരോ ഇരുപത്തെട്ടിന് വിളിക്കുമ്പോൾ മുതൽ ഞാൻ എന്തൊക്കെയാണ് ഓരോരുത്തർക്ക് കൊടുക്കണേന്നറിയോ? അരപ്പവന്റെ മാല, ചെയിൻ, കമ്മല്, വള. ഇതിപ്പോ കണ്ടിട്ട് ഒരു കനവും ഇല്ലല്ലോ ഈ വളക്കൊന്നും.
എന്താ സരസ്വതി ഇങ്ങനെ ഒരുപാട് തൂക്കമുണ്ടായി ഈ കുഞ്ഞുമക്കൾക്ക് ഇടാൻ പറ്റില്ലല്ലോ. അവരുടെ ശരീരത്തിന് പറ്റിയ വണ്ണത്തിലും വലിപ്പത്തിലല്ലേ വാങ്ങിക്കൊണ്ട് വരാൻ പറ്റൂ.
ഉം, എന്നാ കൊണ്ടുപോയി വെക്ക്. ഓ, കള്ളന്മാരെ നിന്നെ പേടിക്കണ്ടല്ലോ, അല്ല മേശപ്പുറത്ത് വെച്ചാലും ഇതാരെടുക്കാനാ? വേഗം ബാക്കി ഗിഫ്റ്റ് കൂടി തുറക്ക്, എനിക്ക് പോണേ മുമ്പ് എനിക്കെല്ലാം കാണണമെന്ന് പറഞ്ഞില്ലേ? അച്ചാമ്മയെ കിട്ടിയ സമ്മാനങ്ങളൊക്കെ കാണിക്കും മക്കളെ.
ഹായ്, എന്തോരം ഗിഫ്റ്റുകളാ. ഞാൻ നോക്കട്ടെ ഇതിലെന്താന്ന്. ഹായ് നോക്കിയമ്മേ, നല്ല അടിപൊളി ഉടുപ്പ്. നമ്മുടെ കുണുക്കിക്കും ഉണ്ട് കുണുക്കനും ഉണ്ട്. കുണുക്കിയും കുണുക്കനുമോ? കണ്ണനും കൺമണി എന്നുള്ള പേര് പിന്നെയും ചേച്ചി മാറ്റിയോ? എടി, ഇരുപത്തെട്ടിന് വന്ന എല്ലാവരും പറഞ്ഞു കുണുക്കിയും കുണുക്കനും തന്നെയാ നല്ലതെന്ന്. അതുകൊണ്ട് വീട്ടിൽ ഞാൻ ഇനി അങ്ങനെ വിളിക്കൂ.
നല്ല അടിപൊളി ഉടുപ്പല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ഇതാര് തന്നതാ മക്കളെ? ഇതിലെ നമ്മുടെ ലതാൻറ്റി എന്നാ പേരെഴുതിയിരിക്കണേ. നമ്മുടെ ആ തെക്കേലെ ലതാൻറ്റിയാന്ന് തോന്നുന്നു.
അവക്ക് നാണയില്ലേ ഈ രണ്ട് ജോഡി ഉടുപ്പ് കൊണ്ടുവന്ന് തരാൻ? ഇതിനിപ്പോ കൂടിപ്പോയി എന്ത് വിലയുണ്ടാകും? ആയിരം രൂപ തികച്ചുണ്ടാവില്ല. ആ, അടുത്ത ഗിഫ്റ്റ് കാണിക്കേ.
ദേ നോക്കിയമ്മേ, നല്ല അടിപൊളി തൊട്ടിൽ സെറ്റ് രണ്ടെണ്ണം ഉണ്ട്.
ഓ, തൊട്ടിൽ ഞാൻ വാങ്ങണമെന്ന് കരുതിയിരുന്നതാ, ഭാഗ്യം അത് ഗിഫ്റ്റായിട്ട് കിട്ടിയല്ലോ. ബലമുള്ള തൊട്ടിലാണോ ആവോ?
അച്ഛാ ഒന്നിങ്ങ് വന്നേ, ഈ തൊട്ടിലൊന്ന് കെട്ടി തന്നേ.
ആ തൊട്ടിൽ സെറ്റ് ഗിഫ്റ്റ് കിട്ടിയത് ഞാൻ കണ്ടായിരുന്നു. നമ്മുടെ ആ കുരിയച്ചനില്ലേ, അവരാ തന്നത്. ഇത് അപ്പം തന്നെ ഞാൻ കെട്ടണമെന്ന് കരുതിയതാ. ഭാഗ്യത്തിന് ഈ റൂമിലെ കുളത്തുള്ളതോട്ട് അങ്ങോട്ട് തൂക്കി ഇട്ടാ മതി. ഇങ്ങ് താ മക്കളെ. മക്കളെ, അച്ഛൻ ഇപ്പൊ വരാം. ആ പന്തലുകാർക്ക് പൈസ കൊടുക്കണം.
ഇവരൊന്ന് കിടത്തി നോക്ക് മക്കളെ.
അയ്യോ, കുണിക്കുമോൾക്ക് പേടിയായെന്നാ തോന്നുന്നേ. കാര്യമില്ലേ മോളെ? ഓ ഓ ഓ ഓ.
ഇന്നാ മോളെ, ഇവനെയും കൂടി ഒന്ന് കിടത്തി നോക്ക. ഇവന് പേടിയുണ്ടോന്ന് അറിയാലോ. അമ്മേ നോക്കമ്മേ, കുണുക്കൻ ഒരുപാട് ഇഷ്ടമായി. പക്ഷെ കുണുക്കിമോള് കരച്ചിലാണല്ലോ. കുണുക്കിമോളേ,
ആ കൊച്ചിനെ തൊട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടൊന്ന്.